ഫോണിലെ പതിവ് കുശലങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ജിത്തു അശ്വതിയോട് ചോദിച്ചു, ഇന്നെന്താടി വേഷം? അശ്വതി പൊട്ടിച്ചിരിച്ചു. എത്ര കാലമായിടെ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട്? നാണത്തോടെ അവൾ ചോദിച്ചു. അങ്ങോട്ട് പറന്ന് വരണമെന്നുണ്ട്, പറ്റില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാ? അവൻ ചോദിച്ചു. പക്ഷെ അവനെ കളിയാക്കുമെങ്കിലും അവൻ്റെ ചോദ്യങ്ങൾ അവൾക്കിഷ്ടമാണ്. ഇന്നും പാവാട തന്നെയാടാ വേഷം, വീട്ടിലതാണ് സൗകര്യം, നാണത്തോടെ അവൾ പറഞ്ഞു. പിന്നെ ചെക്കന് പാവാടയുടെ നിറം അറിയണം. ചെക്കൻ്റെ സംശയങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ചേച്ചി മുറിയിലേക്ക് കയറി വന്നത്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതാണ്. ഭർത്താവുമായി പിണങ്ങി വന്ന നിൽപ്പാണ്. പെണ്ണെ, എനിക്കൊരു കൂട്ടം വാങ്ങണം, ചേച്ചി പറഞ്ഞു. എന്താണെന്ന് അവൾക്കറിയാം. ചേച്ചിയാണല്ലേ? ജിത്തു ചോദിച്ചു. അതെ, ഭർത്താവുമായി യുദ്ധം കഴിഞ്ഞിട്ട് വന്ന നിൽപ്പാണ്, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. രണ്ടുപേരും തമ്മിൽ പ്രേമമായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ പ്രേമവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല, അവൾ പറഞ്ഞു. ചേച്ചിക്ക് ഇന്നായിരുന്നു ഡേറ്റ്, നാണത്തോടെ അവൾ പറഞ്ഞു. പെണ്ണെ എഴുന്നേക്കാനായില്ലടി. അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ ചാടി എഴുന്നേറ്റു. അമ്മയെ പേടിയാണല്ലേ? അവൻ ചോദിച്ചു. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളിയല്ലേ, എനിക്ക് പേടിയാ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ഞായറാഴ്ചയല്ലേ അമ്മേ, കുറച്ചു നേരം കൂടി കിടന്നാൽ എന്താ? അവൾ അമ്മയോട് ചിണുങ്ങി. ഇന്ന് ഞായറാഴ്ച അല്ലേ പെണ്ണെ, ഇന്ന് അയൽക്കൂട്ടമുണ്ട്, അതിൻ്റെ ഒരുക്കത്തിലാണ് ഞാൻ, അമ്മ പറഞ്ഞു. ഇന്ന് അടയ്ക്കാനുള്ള കാശുണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ് അമ്മ. അമ്മ കേൾക്കാതെ അവളെപ്പോഴും അമ്മയെ പോരാളി എന്നാണ് വിളിക്കുന്നത്. അമ്മ കേട്ട അടി കിട്ടും. പോരാളി അവധിയെടുത്തു, ഇന്ന് എനിക്കാണ് ഡ്യൂട്ടി, അവൾ ചേച്ചിയോട് പറഞ്ഞു. ചേച്ചിയുടെ മുഖത്ത് പതിവില്ലാത്തൊരു ടെൻഷനുണ്ട്. എന്ത് പറ്റി ചേച്ചി, വേദനയുണ്ടോ? അവൾ ചോദിച്ചു. ചേച്ചി ഒന്നും മിണ്ടാതെ തിരിഞ്ഞു കിടന്നു. അവൾ അടുക്കളയിലേക്ക് പോന്നു. ജിത്തുവിൻ്റെ മിസ് കോളുകൾ വരുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് അവൾ തനിച്ചാണെന്ന് അവനറിയാം. പക്ഷേ അവളിതുവരെ പിടി കൊടുത്തിട്ടില്ല. കല്യാണം കഴിഞ്ഞ പിന്നെ പ്രേമത്തിൻ്റെ രസമൊക്കെ പോകുമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. ചേച്ചിയുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ, നീ നമ്മുടെ പ്രേമം സ്പോയിൽ ചെയ്യുകയാണ്, അവൻ പറഞ്ഞു. ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ അവൻ പറഞ്ഞ് ശരിയാണെന്ന് അവൾക്കറിയാം. പ്രണയിക്കുമ്പോൾ ചേച്ചി സന്തോഷവതിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ മുതൽ പ്രശ്നങ്ങൾ തുടങ്ങി. പ്രണയകാലമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമെന്ന് തോന്നിയപ്പോൾ അവൾ സമ്മതിച്ചു. ദൂരെ അവൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവളുടെ ഹൃദയം പെരുമ്പറ മുഴക്കാൻ തുടങ്ങി. ജിൻസിയുടെ കഥ അവൾക്കറിയാം. ഇതുപോലെ കാമുകനെ വിളിച്ചതാണ്. ആരോ കണ്ടുപിടിച്ചു. അവൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. പുറത്തിറങ്ങിയാൽ അച്ഛനും അമ്മയും സെക്യൂരിറ്റി പോലെ അടുത്തും വലത്തും കാണും. അതാണിപ്പോൾ ജിൻസിയുടെ അവസ്ഥ. നീ എന്നെ ജിൻസിയെ പോലെ ആക്കുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ സംഭവിച്ചാൽ എന്നെ വന്ന് വിളിച്ചുകൊണ്ട് പൊക്കോണം, നാണത്തോടെ അവൾ പറഞ്ഞു. അപ്പോൾ അവൻ അവളുടെ കൗതുകങ്ങൾ തേടുകയായിരുന്നു. ഒന്നാകുമ്പോൾ അവർ പരിസരം മറന്നു. എന്തൊക്കെ സംശയങ്ങളായിരുന്നു, ഇപ്പം എല്ലാം തീർന്നോ? നാണത്തോടെ അവൾ ചോദിച്ചു. ഇപ്പോൾ സംശയങ്ങളൊക്കെ തീർന്നു, ആകെ കൺഫ്യൂഷനാണ്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ പ്രകൃതിയെപ്പോലെ സുന്ദരിയാണെന്ന് അവന് തോന്നി. കുന്നുകളും മലകളും താഴ്വരകളും നീർച്ചോലകളും അവളിലുണ്ട്. അമ്മയും ചേച്ചിയും മടങ്ങി വന്നപ്പോൾ അവൾ ഉറക്കമായിരുന്നു. അവളുടെ മുറിയിലെത്തിയപ്പോൾ ചേച്ചി സംശയത്തോടെ അവളെ നോക്കി. ഇവിടെ ആരെങ്കിലും വന്നോ? ചേച്ചി ചോദിച്ചു. ഇല്ലല്ലോ, അവൾ പറഞ്ഞു. ചേച്ചിയുടെ സംശയത്തിൻ്റെ കാരണം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ ചുറ്റും നോക്കി. ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചത്? അവൾ ചോദിച്ചു. ഈ മുറിയിൽ പുതിയൊരു മണമുണ്ട്, ചേച്ചി പറഞ്ഞു. അവൾ ഞെട്ടി. ചെക്കൻ്റെ പെർഫ്യൂമിൻ്റെ മണമാണെന്ന് അവൾക്ക് മനസ്സിലായി. ചേച്ചി അവളുടെ അടുത്തിരുന്നു. നീ എപ്പോഴും കൂടെ പഠിക്കുന്നൊരു ചെക്കൻ്റെ പേര് പറയുമായിരുന്നല്ലോ, അവനാണോ? ചേച്ചി ചോദിച്ചു. അവൾ തലകുനിച്ചിരുന്നു. ഇനിയൊന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതെ, അവൾ സമ്മതിച്ചു. അവളുടെ കണ്ണുകളിലെ ആലസ്യം കണ്ടപ്പോൾ ചേച്ചിക്കെല്ലാം മനസ്സിലായി. അവൻ ചതിയനാണ്, ചേച്ചി പറഞ്ഞു. അവൾ ഞെട്ടലോടെ ചേച്ചിയെ നോക്കി. എനിക്കൊന്ന് ഡേറ്റ് ആയതല്ല, ചേച്ചി പറഞ്ഞു. അവൾ ഞെട്ടിപ്പോയി.
ഒരു ദിവസം ജിത്തുവിൻ്റെ ഫോൺ വന്നപ്പോൾ അശ്വതി ബാത്റൂമിലായിരുന്നു. ഫോൺ എടുത്ത ചേച്ചിയാണ്. ചേച്ചിയെപ്പറ്റി അവൾ എപ്പോഴും പറയാറുണ്ട്, അവൻ പറഞ്ഞു. അവൻ്റെ സംസാരം ചേച്ചിക്ക് ഇഷ്ടമായി. അങ്ങനെയാണ് അവൾ ഫോൺ നമ്പർ കൊടുത്തത്. അശ്വതി അറിയണ്ട, എന്നോട് പിണങ്ങും, അവൻ പറഞ്ഞു. നിങ്ങളുടെ പ്രേമത്തിന് ഞാൻ ഒരിക്കലും ശല്യാവില്ല, ചേച്ചി പറഞ്ഞു. ചേച്ചി അടിച്ചു പൊളിച്ച് പ്രേമിച്ച ആളല്ലേ, അവളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ സംശയങ്ങൾ എനിക്ക് ചേച്ചിയോട് ചോദിക്കാമല്ലോ, അവൻ പറഞ്ഞു. അവൻ്റെ സംസാരം അവൾ ആസ്വദിക്കാൻ തുടങ്ങി. ഇന്ന് ഞാനില്ല. അമ്മയുടെ കൂട്ടുകാർക്കൊക്കെ എൻ്റെ വിശേഷം അറിയാൻ എന്തൊരു ഉത്സാഹമാണ്. എൻ്റെ കണ്ണീര് കാണാൻ ആരുമില്ല. പതിവ് പോലെ ഞായറാഴ്ച അമ്മ അയൽക്കൂട്ടത്തിന് വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു. അന്ന് അശ്വതിയാണ് അമ്മയുടെ കൂടെ പോയത്. ജിത്തു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ചേച്ചിയുടെ കള്ളത്തരത്തിന് കാരണം. അവൾ കുറേ നാളുകൾക്ക് ശേഷം ഇറക്കമുള്ള പാവാടയും ടോപ്പും ധരിച്ചു. അത് അശ്വതിയുടെ ആയിരുന്നു. ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ അശ്വതിയാണെന്നേ പറയൂ. അവളെ കീഴടക്കുമ്പോൾ അവൻ പറഞ്ഞു. ഒരു പുതുമഴ നനഞ്ഞതുപോലെയാണ് അവൾക്ക് തോന്നിയത്. ഭർത്താവുമായി പിണങ്ങിയതിന് ശേഷം ഇതാദ്യമാണ്. അന്ന് രാത്രി അവൻ വിളിച്ചപ്പോൾ അവൻ്റെ സ്വരത്തിന് പതിവിലും കൂടുതൽ കാഠിന്യമുണ്ടായിരുന്നു. രാത്രി ഞാൻ വരും, എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ കാണും, അവൻ പറഞ്ഞു. അവൾ ഞെട്ടിപ്പോയി. അവൾ എതിർത്തപ്പോൾ വാട്സാപ്പിലേക്കൊരു മെസ്സേജ് വന്നു. അവൾ തകർന്നു പോയി. അത് അവളുടെ ദൃശ്യങ്ങളായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഒരു വശത്ത് അച്ഛനും അമ്മയും അശ്വതിയും, മറുവശത്ത് ഭർത്താവും വീട്ടുകാരും, ചുറ്റും തൻ്റെ കുറ്റങ്ങൾ നോക്കിയിരിക്കുന്ന അയൽക്കാരും നാട്ടുകാരും. അവൾ ജിത്തുവിന് കീഴടങ്ങി. രാത്രി ജിത്തു വന്നു. കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അവൾ അവർക്കൊരു കളിപ്പാട്ടം മാത്രമായിരുന്നു. ഇന്നലെയും അവൻ വന്നിരുന്നു, പുതിയൊരു കൂട്ടുകാരനെയും കൂട്ടി, ചേച്ചി പറഞ്ഞു. ചേച്ചി രാവിലെ അവളുടെ അടുത്തേക്ക് ഓടി വന്നതിൻ്റെ കാരണം അവൾക്ക് മനസ്സിലായി. മരിക്കാൻ എനിക്ക് പേടിയാണ്, അതുകൊണ്ടാണ് ജീവിക്കുന്നത്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചേച്ചി പറഞ്ഞു. ഇന്ന് രാത്രി അവൻ നിന്നെ വിളിക്കും. നീ എതിർത്താൽ ഭീഷണിപ്പെടുത്താൻ നിൻ്റെ ദൃശ്യങ്ങൾ അവൻ്റെ കയ്യിൽ കാണും. ചേച്ചി പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. രാത്രി അവൻ വിളിച്ചു. അവളുടെ മയത്തിലാണ് സംസാരം. എൻ്റെ ഒരു കൂട്ടുകാരനെല്ലാം അറിഞ്ഞു. അവനും കൂടെ വരണമെന്നാണ് പറയുന്നത്, ജിത്തു പറഞ്ഞു. നിൻ്റെ കൂട്ടുകാരനല്ലേ, എനിക്ക് പേടിയൊന്നുമില്ല, അവൾ പറഞ്ഞു. നേരിട്ട് അവനെ എതിർക്കാനുള്ള കരുത്ത് അവൾക്കില്ല, ചേച്ചിക്കുമില്ല. സാരമില്ല, ഇന്നലെ ദിവസത്തേക്കല്ലേ, അശ്വതി ചേച്ചിയോട് പറഞ്ഞു. ചേച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. ജിത്തു വിളിച്ചപ്പോൾ ചേച്ചിയെന്ന് നോക്കിയിട്ട് അവൾ പുറത്തേക്ക് പോയി. ജിത്തു അവളെ കീഴടക്കുന്നത് ചേച്ചി കണ്ടു. ചേച്ചി കണ്ണുകളടച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. ഇരുവരും തളർന്നു മനസ്സിലായപ്പോൾ ചേച്ചിയും പുറത്തേക്ക് ചെന്നു. ജിത്തുവിനും കൂട്ടുകാരനും അവരെ നേരിടാനുള്ള കരുത്തില്ലായിരുന്നു. പിന്നെ ജിത്തുവിനെയും കൂട്ടുകാരനെയും ആരും കണ്ടിട്ടില്ല. എല്ലാം അവസാനിച്ചെന്ന് കരുതണ്ട, ചിലപ്പോൾ ഇതൊരു തുടക്കം മാത്രമാകും, അശ്വതി പറഞ്ഞപ്പോൾ ചേച്ചി ചിരിച്ചു. ദൃശ്യം ഞാനും കണ്ടിട്ടുണ്ട്, ചേച്ചി പറഞ്ഞു. അവളുടെ അച്ഛനും അമ്മയും ഒരു ധ്യാന കേന്ദ്രത്തിലായിരുന്നു. നമ്മൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളിന്ന് അവിടെയാണ്. ആരെന്ത് പറഞ്ഞാലും അതിന് മാറ്റമില്ല, അശ്വതി പറഞ്ഞു. ചേച്ചിയുടെ കണ്ണുകൾ തിളങ്ങി.